ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക. നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും സന്തോഷം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് എൻ്റെ ഈ ചാനലിലൂടെ ഞാൻ നിങ്ങൾക്കായി ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് ക്ഷേത്രങ്ങളിൽ പൊതുവെ നമ്മൾ വഴിപാടുകൾ ചെയ്യുമ്പോൾ ശത്രുസംഹാര പൂജ എന്നൊരു വഴിപാട് ചെയ്യാറുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. മുൻപൊരിക്കൽ ചെറിയൊരു വീഡിയോ ഞാൻ ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്ന് രണ്ട് പേര് അത് ഇത്തിരി കൂടി വിശദമായിട്ടൊന്ന് പറയണം എന്നൊരു ആവശ്യം ഉന്നയിച്ചതുകൊണ്ട് അതിനെക്കുറിച്ച് ഇത്തിരി കൂടി ഒന്ന് വിശദമാക്കി തന്നെ ഒരു വീഡിയോ ചെയ്തിടാം എന്ന് കരുതി. കാരണം ഒരുപാട് പേരിൽ ഉള്ളൊരു ചിന്താഗതി ശത്രുസംഹാര പുഷ്പാഞ്ജലി എന്നാൽ അത് നമ്മുടെ ശത്രുതാഭാവത്തിലുള്ള മറ്റാരുടെയോ നാശത്തിന് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ളതാണ്. പക്ഷെ എന്താണ് ശത്രുസംഹാര അർച്ചന എന്ന്, അല്ലെങ്കിൽ അതിൽ കൂടി ചെയ്യുന്നത് കൊണ്ട് നമുക്കുണ്ടാകുന്ന നമ്മുടെ ഫലം എന്താണ് എന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചാൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രുത നമുക്ക് ഇല്ലാതാക്കിയെടുക്കാൻ കഴിയും. അതാണ് ഈ ശത്രുസംഹാര അർച്ചനയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശവും. ഇന്ന് നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് ശത്രുസംഹാര അർച്ചന എന്ന് പറയുമ്പോൾ വളരെ ശബ്ദം താഴ്ത്തിയിട്ട് പറയുന്നൊരവസ്ഥയുണ്ട്. അതെന്തിനാ അങ്ങനെ ശബ്ദം താഴ്ത്തി പറയുന്നത്? മറ്റുള്ളവർ കേട്ടാൽ ചിലപ്പോൾ വേറെ എന്തെങ്കിലും ചിന്തിക്കുമെന്നുള്ളൊരു ഭയപ്പാടാകും അല്ലേ? പക്ഷെ സത്യത്തിൽ ശത്രുസംഹാര പൂജ നടത്തുമ്പോൾ ഇവിടെ നമ്മുടെ ശത്രുക്കൾ ആരാണ് എന്ന് സത്യത്തിൽ നമ്മൾ ചിന്തിക്കണം. ഒരു സംശയം വേണ്ട, നാം ഓരോരുത്തരുടെയും ശത്രുക്കൾ നമ്മിൽ തന്നെയാണുള്ളത്. അതായത് കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യം തുടങ്ങി നാം ഓരോരുത്തരിലുമുള്ള ദുഷ്ടശക്തികളെ നിയന്ത്രിക്കുന്നതിനാണ് ഈ ശത്രുസംഹാര അർച്ചന നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ അടുത്ത വീട്ടിലെ ശത്രുവിനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ശത്രുസംഹാര പൂജ നടത്തുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ശത്രു കൂടുതൽ അജയ്യനാകുകയുള്ളൂ. കർമ്മണ്യേ വാധികാരസ്തേ മാ ഫലേഷു കദാചന എന്നാണ് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറഞ്ഞിരിക്കുന്നത്. അതൊന്നുകൂടി വിശദീകരിച്ച് പറഞ്ഞാൽ, ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക. ആത്മാർത്ഥമായി ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലം ഈശ്വരൻ തരും. അതിലുപരി ദൈവങ്ങളെ ആവശ്യത്തിനും അനാവശ്യത്തിനും ഉപദ്രവിക്കാതിരിക്കുക എന്നൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള ശത്രുവിന് സ്വയമേവ നമ്മൾ തന്നെ കടിഞ്ഞാണിടണം. ക്ഷേത്രങ്ങളിൽ ചെന്ന് ശത്രുസംഹാര പൂജ എന്ന് നമ്മൾ പറയുമ്പോൾ സ്വന്തം ശത്രുവിന്റെ നാശം കാണുന്നതിനായി ചെയ്യുന്ന കർമ്മമാണ് എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് മറ്റുള്ളവർ കേട്ടാൽ എന്ത് കരുതും എന്നൊരു ചിന്ത കൂടി എല്ലാവർക്കുമുണ്ട്. എന്നാൽ ശത്രുസംഹാര പൂജ എന്തിനു വേണ്ടി നടത്തുന്നു എന്നതിനെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാതെയാണ് മിക്കവരും ഇങ്ങനെ പെരുമാറുന്നത് എന്ന് വേണം കരുതാൻ. നമ്മളെ എതിർക്കുന്നവരെയോ അല്ലെങ്കിൽ നമുക്ക് ദോഷം ചെയ്യുന്നവരെയോ നശിപ്പിക്കാനോ അവരുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷ നേടാനോ വേണ്ടി ചെയ്യേണ്ട ഒരു കർമ്മമല്ല ശത്രുസംഹാര പൂജ. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ദുശ്ചിന്തകളെ അകറ്റുന്നതിന് വേണ്ടി ചെയ്യുന്ന പൂജാവിധിയാണത്. പ്രപഞ്ചത്തെയും ശരീരത്തെയും ഒന്നായി കാണുന്നതാണ് ആർഷഭാരത സംസ്കാരം. ഞാനെന്ന ഭാവത്തെ ബലി നൽകി ശരീരം ശത്രുമുക്തമാക്കുകയാണ് ഇതിലൂടെ നാം ചെയ്യുന്നത്. ഏത് ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയാലും മറ്റൊരാളുടെ ദോഷത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു ഫലവും പ്രതീക്ഷിച്ച് കാത്തു നിൽക്കരുത്. നമ്മുടെ മനസ്സിൽ മറ്റാരോടെങ്കിലുമോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും നമ്മളോടോ ശത്രുതയുണ്ടെങ്കിൽ ആ ശത്രുതയെ വേരോടെ പിഴുതു കളയുന്നതിനെയാണ് ക്ഷേത്രങ്ങളിൽ ശത്രുസംഹാര പൂജയും ശത്രുസംഹാര പുഷ്പാഞ്ജലിയും എല്ലാം നടത്തുന്നത്. അല്ലാതെ ശത്രുവിനെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടിയുള്ളതല്ല ഈ കർമ്മം. അത്തരം ദുഷ്കർമ്മങ്ങൾക്കായുള്ള ഒന്നും ക്ഷേത്രത്തിൽ ചെയ്യാറില്ല. മോശമായ ദശാപഹാര കാലത്താണ് ശത്രുദോഷം നമുക്ക് കൂടുതലായി അനുഭവപ്പെടുന്നത്. ശത്രുസംഹാര പൂജ എന്ന വിശ്വാസം ലക്ഷ്യം വെക്കുന്നത് ജാതിമത ഭേദമന്യേ മനുഷ്യർക്ക് ശത്രുക്കളായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യനെ നശിപ്പിക്കുന്ന ആറ് ശത്രുക്കളെ നമ്മിൽ നിന്ന് തുരത്താനുള്ള പ്രാർത്ഥനാപൂർണമായ വിശ്വാസമാണത്. ഈ ആറ് വൈരികൾ നേരത്തെ പറഞ്ഞതുപോലെ കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയാണ്. ഒന്നുകൂടി നമ്മൾ വിശദീകരിച്ച് പറഞ്ഞാൽ ആഗ്രഹം, ദേഷ്യം, പിശുക്ക്, മൂഢത, അഹങ്കാരം, അസൂയ, ഈ ആറും നമ്മുടെ ആറ് ശത്രുക്കൾ തന്നെയാണ്. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, നിർമ്മമത എന്നീ ആറ് ഗുണങ്ങൾ ലഭിക്കാനാണ് ഏത് മതവും അനുശാസിക്കുന്നത്. ഈ ഗുണങ്ങളെ നശിപ്പിക്കുകയാണ് ഷഡ്വൈരികൾ ചെയ്യുക. ഷഡ്വൈരികൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ള ആറ് കാര്യങ്ങൾ. ഈ വൈരികളിൽ നിന്നുള്ള രക്ഷയാണ് ശത്രുസംഹാര പൂജയുടെ ലക്ഷ്യം. ശത്രുസംഹാരകനായി നമ്മൾ പൊതുവെ കണ്ടുവരാറുള്ളത് സുബ്രഹ്മണ്യനെയും ഭദ്രകാളി ദേവതയൊക്കെയാണ്. പിന്നെ വൈഷ്ണവത്തിൽ സുദർശനം അല്ലെങ്കിൽ നരസിംഹം, ആ മൂർത്തികളെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതും ഈ പറഞ്ഞ ശത്രുസംഹാര ഉദ്ദേശത്തോടു കൂടിയാണ്. ഈ പറഞ്ഞിരിക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ചെന്ന് ശത്രുസംഹാര പുഷ്പാഞ്ജലി നടത്തിയാൽ ഗൃഹദോഷം, ദൃഷ്ടിദോഷം, ശാപങ്ങൾ എന്നിവയിൽ നിന്ന് മോചനം ലഭിക്കുമെന്നാണ് വിശ്വാസം. കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക, ഭയം, മാനസിക പ്രശ്നങ്ങൾ, കടം എന്നിവയിൽ നിന്നുള്ള മോചനം ലഭിക്കുവാനും വേണ്ടിയിട്ടും ശത്രുസംഹാര പൂജയൊക്കെ നടത്താറുണ്ട്. വിവാഹം നടക്കാൻ കാലതാമസം ഉണ്ടാകുകയോ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകുകയോ സാമ്പത്തിക ബാധ്യതകൾ എന്നിവ നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ കുറയ്ക്കുന്നതിനൊക്കെ ശത്രുസംഹാര പൂജകൾ സാധാരണഗതിയിൽ നടത്താറുണ്ട്. ശത്രുദോഷ നിവാരണത്തിനായിട്ട് ഈ മഹാക്ഷേത്രങ്ങളിലൊക്കെ ശത്രുസംഹാര പൂജകളൊക്കെ നടത്തി പ്രാർത്ഥിക്കാം. എന്നിൽ നിന്ന് ഒരു ദോഷവും മറ്റുള്ളവർക്ക് ഭവിക്കരുത് എന്നായിരിക്കണം ഇത്തരത്തിലുള്ള വഴിപാടുകൾ കഴിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്. മറ്റുള്ളവരിൽ നിന്നൊരു ദൃഷ്ടിദോഷം പോലും എനിക്ക് പതിക്കരുതെന്നും കൂടി നമുക്ക് പ്രാർത്ഥിക്കാം, അതിൽ ദോഷമില്ല. പക്ഷെ അതിൽ കവിഞ്ഞിട്ട് നമ്മളെ ദ്രോഹിക്കുന്നു എന്ന് നമ്മൾ കരുതിയിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കളായി നമ്മൾ കരുതിയിരിക്കുന്ന നമ്മുടെ അയൽപ്പക്കത്തുള്ളവരുടെയോ അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ സ്ഥാപനത്തിലുള്ളവരുടെയോ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളവരുടെയോ നാശം കാണുവാൻ വേണ്ടിയിട്ട് ആരും ഒരിക്കലും ഒരു ക്ഷേത്രങ്ങളിലും പോയി ശത്രുസംഹാര പൂജ എന്ന വഴിപാട് നടത്തിയിട്ട് ഒരു കാര്യവുമില്ല. കാരണം മറ്റൊരാളുടെ ദ്രോഹം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു പ്രവൃത്തിക്കും ഒരു ഫലവും ഉണ്ടാകുകയില്ലെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓരോ ദേവതാ ചൈതന്യവും കുടികൊള്ളുന്നത് ഓരോരുത്തരുടെയും രക്ഷയ്ക്കായാണ്. ആ രക്ഷയെന്നാൽ അത് നമ്മളിലേക്ക് നമ്മൾ വലിച്ചെടുക്കുന്ന ആ ഈശ്വര ചൈതന്യത്തിന്റെ ബലമായിരിക്കണം നമ്മളിലേക്ക് എത്തേണ്ടത്. അതല്ലാതെ മറ്റൊരാളുടെ നാശം നമ്മൾ എപ്പോൾ മുതൽ നമ്മുടെ ഉള്ളിൽ കാണാൻ തുടങ്ങുന്നു, അന്നേരം മുതൽ നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ അറിയാതെ നമ്മുടെ ഉള്ളിലെ ശത്രു വളരുകയായി. അപ്പോൾ അതുകൊണ്ട് ഇനിയുള്ള ഓരോ വഴിപാടിലും നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മുടെ ഉള്ളിലുള്ള ശത്രുഭാവങ്ങൾ മാറ്റണമെന്നും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു തരത്തിലുള്ള ശത്രുദോഷങ്ങൾ നമ്മളിലേക്ക് എത്തരുതും എന്നായിരിക്കണം. അതല്ലാതെ അവനെ നശിപ്പിക്കുക എന്നുള്ളതല്ല. എന്ന് പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും ഇത്തിരി കൂടി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വിവരം മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.